bigboss malayalam അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്തോറും ഹൗസിൽ തർക്കങ്ങളും പോരുകളും രൂക്ഷമാവുകയാണ്. നിലവിൽ അക്ബർ, ഷാനവാസ്, അനീഷ്, ആര്യൻ, നെവിൻ, അനുമോൾ, ആദില, നൂറ എന്നീ മത്സരാർത്ഥികളാണ് ഹൗസിലുള്ളത്. ഇവർ തമ്മിൽ കൂട്ടമായി തിരിഞ്ഞ് തർക്കം പിടിക്കുന്നതാണ് കാഴ്ച. അതേസമയം ഹൗസിൽ ആദിലക്കെതിരെ ഒരു വിഭാഗം പ്രേക്ഷകർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. സഹമത്സരാർത്ഥികളോട് യാതൊരു തരത്തിലുള്ള കരുണയും കാണിക്കാത്ത പോരടിക്കുകയാണ് ആദിലയെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് സംബന്ധിച്ചൊരു ബിഗ് ബോസ് ആരാധകൻ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കിട്ട കുറിപ്പ് വായിക്കാം. ഈ വിഷം സ്പ്രെഡ് ചെയ്യുന്ന കാര്യത്തിൽ അനുമോൾ വെരി ബെറ്റർ പേഴ്സൺ ആണ് ആദിലേക്കാളും. അനുമോളിന് അവരുടേതായ കൂലശ്രീ ഗെയിം സ്ട്രാറ്റജീസ് ഉണ്ട്. പക്ഷേ സ്വയം പുരോഗമനമൊക്കെ പറയുന്ന ആദില അങ്ങനെയാണെന്ന് തോന്നിയിട്ടില്ല. ഈ പുരോഗമനമൊക്കെ അവരവരുടെ പേഴ്സണൽ ഗെയിനിന് മാത്രമായി ഉപയോഗിക്കുന്ന പോലെയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെയാണ് അക്ബറിനോട് അവർക്കുള്ള ദേഷ്യം. ഒരിക്കൽ ലാലേട്ടൻ ചോദിച്ചപ്പോഴും കുത്തിത്തിരിപ്പെന്ന് വളരെ വേഗമായുള്ള മറുപടിയാണ് കൊടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ കക്ഷിയിരുന്ന് വിഷം സ്പ്രെഡ് ചെയ്യും. പിണങ്ങിപ്പോയ ഏതെങ്കിലും സുഹൃത്ത് ആദിലയ്ക്കുണ്ടെങ്കിൽ തിരിച്ചു വരാതിരിക്കുന്നതാണ് നല്ലത്. അവർ ക്ഷമിക്കാനും പൊറുക്കാനുമൊന്നും പോണില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ കുത്തിക്കൊണ്ടിരിക്കും. കാരണം ആ സഹാനുഭൂതിയൊന്നും മൂപ്പർക്കുള്ളതായി തോന്നിയിട്ടില്ല. സ്വന്തം കാര്യത്തിനു വേണ്ടി എന്തും പറയുമെന്ന മട്ടിലാണ്. ഈ വീക്കല്ലാത്ത എല്ലാ വീക്കിലും ലാലേട്ടന്റെ എപ്പിസോഡിന് മുന്നേ പോയി എല്ലാവരെയും സോപ്പിടാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷാനവാസിന്റെയും അനുമോളിന്റെയും പി ആർ ആദിലയെ വിളിപ്പിക്കാനുള്ളതുകൊണ്ട് മാത്രമാണ് പുറത്തുവരാത്തത്. ടാർഗറ്റ് അക്ബർ തന്നെയാണല്ലോ. പുരോഗമനമൊക്കെ പ്രസംഗിക്കാൻ കൊള്ളാം, സ്വന്തം കാര്യത്തിനു വേണ്ടി അപ്ലൈ ചെയ്യുന്നതും കൊള്ളാം. പക്ഷെ കരുണയും സഹാനുഭൂതിയും ഇല്ലാത്തതെന്ത് നേടിയിട്ടും എന്ത് കാര്യം? ഈ കണ്ടന്റ് ക്രിയേറ്റർ ആവുമ്പോഴുള്ള ഗുണമാണ് അവർക്ക് പുറത്തേക്കെത്തിക്കേണ്ട സന്ദേശം പല രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കാനാകുന്നത്. മടിക്കില്ല. മസ്താനി വളരെ റോ ആയി ചെയ്തതും ആദില നൂറ താളത്തിൽ ചെയ്യുന്നതും ഒന്ന് തന്നെ, കൂടിപ്പോയാലേ ഉള്ളൂ. നൂറ ഒച്ചയിലൊന്ന് സംസാരിച്ചാൽ അത് മാസാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പി ആർ ടീമിനോടൊന്നും പറയാനില്ല. ഞാൻ പണിയെടുക്കില്ല എന്ന് നൂറ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാ മോനെ നൂറ മാസ്. ഞാൻ ഫേവറേറ്റായി കാണുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ ബിഗ് ബോസിൽ പങ്കെടുക്കരുത് എന്നാണ് ഇപ്പോൾ ആഗ്രഹം. തിരിച്ചിറങ്ങുമ്പോൾ അവർ വെറും ഊളകളാണെന്ന് എക്സ്പോസ് ആയിരിക്കും, പോസ്റ്റിൽ പറഞ്ഞു.